വാർഷികാഘോഷവും നവതി ആഘോഷ സമാപനവും.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
കുന്നച്ചേരി എൽ പി സ്കൂൾ തൊണ്ണൂറ്റൊന്നാം വാർഷികാഘോഷവും നവതി ആഘോഷത്തിന്റെ സമാപനവും സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും മോട്ടിവേഷൻ ട്രെയിനറുമായ സി വി രാജു ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് നികിത മനോജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചെറുവത്തൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ പുന്നത്തിരിയൻ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് member Suja A K, Cheruvathur B P C Subramanian V V, school manager Chandran V K, നവതി ആഘോഷ കമ്മിറ്റി ചെയർമാൻ ടി വി കുഞ്ഞികൃഷ്ണൻ, വിദ്യാലയ വികസന സമിതി കൺവീനർ പി രാജേഷ്, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ chairman E Chandran, mother P T A president M Beena, മുൻ P T A president C Aneesh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് ടി വിലാസിനി സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് കെ പി ആനന്ദവല്ലി നന്ദിയും പറഞ്ഞു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തുടർന്ന് L K G, U K G, L P സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വൈവിധ്യങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. News bureau, Trikaripur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.